ചാക്കിൽ പണവും കെട്ടിപ്പോകുന്ന നോർത്ത് ഇന്ത്യയിലെ ആട്ടിടയന്മാർ. ചില കാഴ്ചകൾ കണ്ട് കണ്ണു തള്ളിപ്പോയ ദിവസമായിരുന്നു കടന്നുപോയത്. Ladakh ഇലെ hanle എന്ന് പറയുന്ന സ്ഥലം. രാവിലെ 7 മണിയോടെയാണ് ഉറക്കം ഉണർന്നത് തന്നെ. നീതുവും വെങ്കിട്ടും ഇതുവരെ എഴുന്നേറ്റിട്ടില്ല. കിട്ടിയ സമയത്ത് ഞാനൊരു ലോക്കൽ കറക്കത്തിനെ ഇറങ്ങിയതാണ്. വഴിയരികിൽ കണ്ടതാണ്. ഒരു പ്രായമായ അമ്മൂമ്മ എന്തോ ഇരുന്ന് ചെയ്യുന്നത് കണ്ടുകൊണ്ട് ശ്രദ്ധിച്ചതാണ്. ഞാൻ അടുത്തേക്ക് ചെന്നപ്പോൾ തന്നെ കഴിച്ചുകൊണ്ടിരുന്ന കശുവണ്ടിയും ബദാമും എന്റെ അടുത്തേക്ക് നീട്ടി. ഗ്രാമത്തിലെ ആളുകളുടെ നിഷ്കളങ്ക സ്നേഹത്തിന് പകരം വയ്ക്കാൻ ഒന്നും തന്നെ ഇല്ലെന്ന് പറയാം. അമ്മൂമ്മ രാവിലെ തന്നെ ഇവിടെ ഇരുന്ന് ആട്ടിൻ രോമത്തിൽ നിന്നും നൂലുണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്. പഴയ രീതിയിലാണ് അമ്മൂമ്മയുടെ നൂലുണ്ടാക്കലെന്ന് തോന്നുന്നു. ലഡാക്കി ഭാഷയിലാണ് അമ്മൂമ്മ സംസാരിക്കുന്നത്. ഞാൻ പറയുന്നത് അമ്മൂമ്മയ്ക്കും അമ്മൂമ്മ പറയുന്നത് എനിക്കും മനസ്സിലാവുന്നില്ല. അല്പസമയം ആംഗ്യ ഭാഷയിൽ അമ്മൂമ്മയോട് എന്തൊക്കെയോ നിന്ന് സംസാരിച്ചു. യാത്ര പറഞ്ഞു പോരുമ്പോഴും ബദാമും കശുവണ്ടിയും പിന്നെയും അമ്മൂമ്മ എന്റെ അടുത്തേക്ക് നീട്ടി. hanle എന്ന് പറയുന്ന പ്രദേശത്തെ ഒരു ഗ്രാമത്തിലാണ് ഇന്നലെ ഞങ്ങൾ താമസിക്കാനായി ഹോം സ്റ്റേ എടുത്തിരുന്നത്. തീർത്തും നിഷ്കളങ്കരായ മനുഷ്യർ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശമെന്ന് വേണമെങ്കിൽ പറയാം. ആട് വളർത്തി ജീവിക്കുന്നവരാണ് ഗ്രാമത്തിലുള്ളവരിൽ കൂടുതലും. പരുക്കനായൊരു ഭാവമാണ് ഗ്രാമത്തിന് മൊത്തത്തിലുള്ളത്. കല്ലുകൾ കൊണ്ട് കെട്ടിയ വീടുകൾ, വീടിന് സൈഡിലൂടെ കിടക്കുന്ന മൺപാതകൾ, ഒരു പുൽനാമ്പ് പോലും കിളുക്കാത്ത പ്രദേശങ്ങളാണ് കൂടുതലുമുള്ളത്. തണുപ്പ് കാലമായാൽ -30 ഡിഗ്രി വരെയൊക്കെയാണ് ഇവിടുത്തെ ടെമ്പറേച്ചർ താഴാറുള്ളത്. മിക്ക വീടുകളോടും ചേർന്ന് ഇത്തരത്തിലുള്ള ചെറിയ ആട്ടിൻകൂടുകളുണ്ട്. കൂടെല്ലാം ഒഴിഞ്ഞു കിടക്കുന്നു. രാവിലെ തന്നെ ആടുകളെയെല്ലാം മേയ്ക്കാനായി കൊണ്ടുപോയ ലക്ഷണമാണ്. വഴിയരികിൽ കണ്ടതാണ്. വ്യത്യസ്തമായൊരു കെട്ടിടം കണ്ടുകൊണ്ട് ശ്രദ്ധിച്ചതാണ്. ആദ്യം കരുതിയത് കളപ്പുര പോലെ എന്തോ ആണെന്നാണ്. എന്തായാലും ഒന്ന് നോക്കിക്കളയാമെന്ന് കരുതി കയറി നോക്കിയതാണ്. സംഭവം ടോയ്ലറ്റാണ്. പഴയകാല കുഴിക്കക്കൂസ് എന്നൊക്കെ പറയാറില്ലേ, സംഭവം അതുതന്നെ. കാര്യം സാധിച്ച് കുഴിയിലേക്ക് മണ്ണിടുവാണ് ഇത്തരം ടോയ്ലറ്റുകളിൽ പൊതുവെ ചെയ്യാറുള്ളത്. ഇവിടെയും അങ്ങനെ തന്നെ. -30 ഡിഗ്രിയിൽ വെള്ളം ഉപയോഗിക്കുന്നത് ഓർക്കുമ്പോൾ ഇപ്പോഴും ഇതെല്ലാം ഇവിടെയുള്ളതിൽ ഒട്ടും ആശ്ചര്യം തോന്നുന്നില്ല. ചെറിയൊരു നടത്തം കഴിഞ്ഞു വന്നപ്പോഴേക്കും എല്ലാവരും എഴുന്നേറ്റ് റെഡിയായിട്ടുണ്ട്. ഹോം സ്റ്റേയിൽ നിന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ലഗേജ് എല്ലാം എടുത്ത് വണ്ടിയിലാക്കി. ഇടയ്ക്ക് വെച്ച് ഞങ്ങളോടൊപ്പം കൂടിയ ഷിനുവും മക്കളും ഇന്ന് നാട്ടിലേക്ക് മടങ്ങുവാണ്. എന്നും ഓർമ്മയിൽ സൂക്ഷിക്കാനായി എല്ലാവരും ഒരുമിച്ച് നിന്നൊരു ഫോട്ടോ എടുത്തു. 9:30യോടെ തണുത്ത മരുഭൂമിയിലൂടെയുള്ള യാത്ര തുടങ്ങി. മരുഭൂമിയിലൂടെ നീണ്ടു നിവർന്നു കിടക്കുന്ന വീതി കുറഞ്ഞ റോഡ്. മരുഭൂമിയാണെങ്കിലും നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട്. ഈ പ്രദേശങ്ങളിലൂടെ കിലോമീറ്ററുകൾ സഞ്ചരിച്ചെങ്കിൽ മാത്രമേ ആളനക്കമുള്ള ഒരു ചെറിയ കവലയെങ്കിലും കാണാൻ സാധിക്കൂ. അത്രമാത്രം വിജനമാണ് ഇവിടമെല്ലാം. വഴിയരികിൽ കണ്ടതാണ്. ആട്ടിടയന്മാരുടെ ടെന്റ് കണ്ടുകൊണ്ട് വണ്ടി ഒതുക്കിയതാണ്. ഇടയന്മാരെയോ ആടുകളെയോ ഒന്നും കാണാനില്ല. ആടുകളെയും മേയിച്ച് പോയിട്ടുണ്ടാകുമെന്നാണ് സുധീഷ് പറയുന്നത്. ഇടയന്മാർക്ക് താമസിക്കാനായി ടെന്റുകൾ അടിച്ചിരിക്കുന്നു. ആടുകളുടെ കൂടുകളാണ് ഈ കാണുന്നത്. സാധാരണ കല്ലുകൾ അടുക്കി വെച്ച് പ്രത്യേകം ഒരു ഷേപ്പൊന്നുമില്ലാതെയാണ് കൂടുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതെല്ലാം താൽക്കാലികമാണ്. മഞ്ഞുകാലം കഴിഞ്ഞാൽ ആട്ടിൻപറ്റങ്ങളെയും കൊണ്ട് ഇടയന്മാരിറങ്ങും. ഇതുപോലുള്ള സ്ഥലങ്ങളിൽ പോയി ടെന്റ് അടിച്ചു കിടക്കും. പിന്നെ മാസങ്ങൾക്ക് ശേഷമായിരിക്കും സ്വന്തം ഗ്രാമത്തിലേക്കുള്ള മടക്കം. കാഴ്ചകൾ കണ്ടു നിൽക്കുമ്പോൾ സുധീഷ് പറഞ്ഞ കാര്യം സത്യത്തിൽ എന്നെ ഞെട്ടിച്ചു കളഞ്ഞു.
ഇവർ വണ്ടി, ഇവർ പിക്കപ്പ് വേണമല്ലോ ഇവർക്ക്. ഈ ആടിനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാൻ, ഇവർക്ക് യാത്ര ചെയ്യാനൊക്കെ ഇവർക്ക് ബൊലേറോ ക്യാമ്പർ പോലത്തെ വണ്ടികളൊക്കെ ഉണ്ട്. അതിങ്ങനെ ചാക്കിനകത്ത് ചുമ്മാ കാശ് കെട്ടി കൊണ്ടുപോയി ഡയറക്റ്റ് കാശ് കൊടുത്ത് മേടിക്കുകയെന്നാണ് എന്റെ ഫ്രണ്ട് പറഞ്ഞത്.
ചാക്കിൽ കെട്ടി നോർത്ത് ഇന്ത്യയിലെ കർഷകർ പൈസ കൊണ്ടുപോകുന്ന കാര്യം ഇതിനു മുമ്പും കേട്ടിട്ടുണ്ട്. എന്നാൽ ആട്ടിടയന്മാരും. അല്പം കൂടി മുമ്പോട്ട് പോയപ്പോൾ ആട്ടിൻപറ്റത്തിന്റെ ഒരു വലിയ സംഘത്തെ കണ്ടു. ആടിനെ ചൂണ്ടിക്കാട്ടി സുധീഷ് പറഞ്ഞ കാര്യം എന്നെ വീണ്ടും ഞെട്ടിച്ചിരിക്കുന്നു. ഈ ആടുകളുടെ പേര് ചങ്താങ്കി ഗോഡ്സ് എന്നാണ്.
പഷ്മിന ഗോട്ട്സ് എന്നും പറയും. ladakh പോലുള്ള ഹൈ ആൾട്ടിറ്റ്യൂഡ് റീജിയണുകളിലാണ് ഇത്തരം ആടുകളെ കാണപ്പെടാറുള്ളത്. ഇത്തരം ആടുകളുടെ രോമങ്ങൾക്ക് വലിയ വിലയാണ്. അതായത് ഇവിടെ കിലോയ്ക്ക് 2000 രൂപ വിലയുണ്ട്. ലക്ഷൂറിയസ് പ്രൊഡക്ട്സ് ഉണ്ടാക്കാനാണ് പഷ്മിന വൂൾസ് സാധാരണയായി ഉപയോഗിക്കാറുള്ളത്. ഇടയന്മാർ ചാക്കിൽ പൈസയും കെട്ടിപ്പോകുന്നതിൽ ഇപ്പോൾ ഒരു അതിശയവും തോന്നുന്നില്ല. 11 മണിയോടെ ഞങ്ങൾ ലോമ ചെക്ക് പോസ്റ്റിലെത്തി. ഇവിടെ നിന്നും ഞങ്ങൾ രണ്ടായി പിരിയുകയാണ്. ഷീനുവും കുട്ടികളും നാട്ടിലേക്കുള്ള മടക്കമായതുകൊണ്ട് തന്നെ മണാലിയിലേക്കുള്ള റൂട്ട് പിടിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. സുരക്ഷാ പേടിയിൽ ഉത്തരേന്ത്യയിലേക്ക് യാത്ര ചെയ്യാതിരിക്കുന്നവർക്ക് ഷീനുവും മക്കളും ഒരു മാതൃകയാണ്. രാജ്യത്തിന്റെ ഒരറ്റമായ കേരളത്തിൽ നിന്നും സ്വന്തമായി ഡ്രൈവ് ചെയ്ത് മറ്റേ അറ്റമായ ladakh വരെ എത്തി തിരിച്ചു നാട്ടിലേക്കുള്ള മടക്കം, അതും രണ്ട് കുഞ്ഞു മക്കളെയും കൊണ്ട്. ഇതിലും വലിയ പ്രചോദനവും മാതൃകയും വേറെ എന്താണ് വേണ്ടത്? ഷീനുവും മക്കളും യാത്രയും പറഞ്ഞു മടങ്ങി. സുധീഷ് ആർക്കൊക്കെയോ വഴി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ലഡാക്കികൾക്ക് പോലും ലഡാക്കിലെ റൂട്ടുകൾ സുധീഷിനറിയാവുന്നത്രയും വ്യക്തമായി അറിയാമോ എന്നുള്ള കാര്യം സംശയമാണ്. എന്നാൽ ആ അറിവ് എനിക്കൊരു പണിയായിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. സുധീഷ് എന്നോട് പറഞ്ഞത് മുമ്പോട്ട് പോകാനായി രണ്ട് റൂട്ടുണ്ടെന്നാണ്. ഒരെണ്ണം റോഡിൽ അല്പം മണ്ണൊക്കെ ഉണ്ടാവും, ചെറിയ ഓഫ് റോഡ് ഉണ്ടാവും, എന്നാൽ ദൂരം കുറവായിരിക്കും. രണ്ടാമത്തെ റൂട്ട് റോഡ് നല്ലതായിരിക്കും, എന്നാൽ അല്പം കൂടുതൽ ഓടേണ്ടി വരും. ഇത്തിരി അഡ്വഞ്ചർ ആയിക്കോട്ടെ എന്ന് കരുതി ഞാൻ ആദ്യത്തെ റൂട്ട് തന്നെ സെലക്ട് ചെയ്തു. എന്നാൽ അതിപ്പോൾ മുട്ടം പണിയായിരിക്കുവാണ്. റോഡിൽ കുറച്ച് മണ്ണുണ്ടായിരിക്കുമെന്ന് പറഞ്ഞത് ഇച്ചിരി കൂടുതൽ മണ്ണ് തന്നെയുണ്ട്. അത് മരുഭൂമിയിലെ പോലുള്ള മണ്ണാണ്. ബൈക്ക് പോകാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഓഫ് റോഡെന്ന് പറഞ്ഞിട്ട് ഇത്തിരി വലിയ ഓഫ് റോഡ് തന്നെയുണ്ട്. ഏതായാലും സുധീഷിന്റെ ബൈക്കിന്റെ കോൺസെപ്റ്റിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി കിട്ടും. ആരൊക്കെയോ വണ്ടി നിർത്തി എന്നോട് വഴി ചോദിക്കുന്നുണ്ട്. ഞാനാണെങ്കിൽ വഴിയും പറഞ്ഞു കൊടുക്കുന്നുമുണ്ട്. എത്തിയാലെത്തി. ഇടയ്ക്ക് ചെറിയ ഗ്രാമങ്ങളൊക്കെ കാണുന്നുണ്ട്. എന്നാൽ ഗ്രാമങ്ങളിലെ വീടുകളുടെ എണ്ണം വളരെ കുറവാണ്. ladakh വലിയൊരു കേന്ദ്രഭരണ പ്രദേശമാണ്. കേരളത്തെക്കാൾ 1.5 മടങ്ങ് വലുപ്പം കൂടുതലുണ്ടെങ്കിലും ജനസംഖ്യ വെറും 3 ലക്ഷം മാത്രമാണ്. എത്രമാത്രം സ്ഥലമാണപ്പോൾ വെറുതെ കിടക്കുന്നതെന്ന് ചിന്തിക്കാവുന്നതല്ലേ ഉള്ളൂ. ഇവിടങ്ങളിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെല്ലാം കണ്ടെത്തി വരുന്നതേ ഉള്ളൂ, അല്ലെങ്കിൽ ഡെവലപ്പായി വരുന്നതേ ഉള്ളെന്ന് പറയാം. അതുകൊണ്ട് തന്നെ സഞ്ചാരികളുടെ എണ്ണം വളരെ കുറവാണ്. 12:30-യോടെ ഒരു കഫേയുടെ മുമ്പിൽ വണ്ടി ഒതുക്കി എന്തെങ്കിലും ലഘുഭക്ഷണം കഴിച്ചിട്ട് യാത്ര തുടരാമെന്ന് കരുതിയാണ് വണ്ടി നിർത്തിയിട്ടുള്ളത്. പട്ടാളക്കാരുടെ ഒരു കഫേയാണ്. അതുകൊണ്ട് തന്നെ ഭക്ഷണത്തിനെല്ലാം തീർത്ത് വിലക്കുറവാണ്. ladakh റീജിയനിൽ ഇതുപോലെ ധാരാളം പട്ടാള കഫേകളുണ്ട്. ഇവിടങ്ങളിലെ ഭക്ഷണത്തിന് തീർത്തും വിലക്കുറവുമാണ്. നമ്മുടെ നാട്ടിലെ വിലയേക്കാൾ കുറവെന്ന് വേണമെങ്കിൽ പറയാം. ഞങ്ങൾ കഴിച്ചത് സമൂസയും മോമോയുമാണ്. ലഡാക്കിൽ എവിടെ നോക്കിയാലും മനോഹരമായ കാഴ്ചകൾ മാത്രമാണ് കാണാനുള്ളത്. അത് പെർട്ടിക്കുലർ പോയിന്റ് എന്നൊന്നും പറയാനില്ല, എല്ലായിടവും മനോഹരമാണ്. സമൂസയും കഴിച്ച് ഞങ്ങൾ യാത്ര തുടർന്നു. ഇന്ത്യ ചൈന അതിർത്തിയിലൂടെയാണ് ഇപ്പോൾ ഞങ്ങൾ യാത്ര ചെയ്യുന്നത്. ഞങ്ങളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് ഇന്ത്യ പുതിയതായിട്ട് നിർമ്മിച്ചിട്ടുള്ള റോഡിലൂടെയാണ്. ഈ റോഡ് നിർമ്മിച്ചതിന്റെ പേരിൽ ചൈനയുമായിട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായത് വാർത്തയിൽ കണ്ടതോർക്കുന്നു. ചൈനീസ് അതിർത്തിയാണെങ്കിലും പ്രദേശമെല്ലാം വളരെ ശാന്തമാണ്. ലഡാക്കിനും പാകിസ്ഥാനുമായിട്ടുള്ള അതിർത്തി വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ അതിർത്തി പ്രദേശമാണെങ്കിലും ഏറ്റവും ശാന്തമായിട്ടുള്ള ഒരു പ്രദേശമാണ് ladakh. ആർക്കും ഭയം കൂടാതെ സഞ്ചരിക്കാം. ആ കാണുന്നത് ചൈനയാണ്. ആ പൊട്ടുപോലെ കാണുന്ന ബിൽഡിങ്ങുകളെല്ലാം ചൈനയുടെ നിർമ്മിതികളാണ്. റോഡിന്റെ നിർമ്മാണം പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടില്ല. പലയിടങ്ങളിലും മൺറോഡായി തന്നെ കിടക്കുന്നു. 3:15 ചുഷൂൽ വില്ലേജിലെത്തി. ഇവിടെ ഒരു ചെക്ക് പോയിന്റ് ഉണ്ട്. നമ്മുടെ പെർമിറ്റും വാഹനത്തിന്റെ വിശദാംശങ്ങളും നൽകാനുള്ള പോയിന്റാണിവിടം. ഇതുവരെ കണ്ട ഗ്രാമങ്ങളിൽ അല്പമെങ്കിലും വലുപ്പമുള്ള ഗ്രാമമാണ് ചുഷൂല്. ചൈനീസ് അതിർത്തിയുമായി ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രാമങ്ങളിൽ ഒന്നാണിത്. മുമ്പോട്ട് പോകുന്തോറും കാഴ്ചകൾ വീണ്ടും മനോഹരമായി വരുന്നു. റോഡിലൊന്നും വാഹനങ്ങളോ മനുഷ്യനോ ഒന്നും തന്നെ കാണാനില്ല. 3:30-യോടെ pangong ലേക്കിനടുത്തെത്തി. സുധീഷ് വണ്ടി നിർത്തുന്നത് കണ്ടുകൊണ്ട് ഞാനും വണ്ടി നിർത്തി. സുധീഷ് ഇങ്ങനെയാണ്, എന്തെങ്കിലും പ്രധാന കാഴ്ചയുണ്ടെങ്കിൽ വണ്ടി നിർത്തി അത് കാണിച്ചു തന്നിട്ടേ മുമ്പോട്ട് പോകൂ.
ഇതിപ്പോൾ pangong lake ഇന്റെ അതിർത്തി കാണിക്കാനായി നിർത്തിയതാണ്. ആ കാണുന്ന ഭാഗങ്ങളാണ് ഇന്ത്യ ചൈന അതിർത്തി. pangong lake ഇന്റെ 70% ചൈനയുടെ കയ്യിലും 30% ഇന്ത്യയുടെ കയ്യിലുമാണ്. കൃത്യമായി പറഞ്ഞാൽ 40 കിലോമീറ്റർ ഇന്ത്യയിലും 92 കിലോമീറ്റർ ചൈനയിലും. മുമ്പോട്ട് പോകുന്തോറും pangong lake കൂടുതൽ അടുത്തു വന്നു തുടങ്ങി. എത്ര മനോഹരമാണ് ലേക്ക് കാണാനെന്ന് പറഞ്ഞറിയിക്കാൻ സാധിക്കുന്നില്ല. വീഡിയോയിൽ കാണുന്നതിനേക്കാൾ എത്രയോ മനോഹരമാണ് നേരിൽ കാണാനെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ലേക്കിന്റെ ഫസ്റ്റ് വ്യൂ പോയിന്റ് എത്തിയതോടെ വണ്ടി അവിടേക്ക് വിട്ടു. വ്യൂ പോയിന്റിലൊന്നും വലിയ തിരക്കേയില്ല. വണ്ടി നിർത്തി ഞങ്ങൾ വ്യൂ പോയിന്റിലേക്ക് നടന്നു. ലേക്കിന്റെ സൈഡിലെല്ലാം ഇതുപോലെ ധാരാളം വ്യൂ പോയിന്റുകളുണ്ട്. വ്യൂ പോയിന്റുകളിലെല്ലാം ധാരാളം പ്രോപ്പർട്ടീസുമുണ്ട്. ഈ പ്രോപ്പർട്ടീസിലെല്ലാം ഇരുന്ന് ഫോട്ടോ എടുക്കുന്നതിന് ഒരാൾക്ക് 50 രൂപ മാത്രമാണ് ചാർജ് വരുന്നത്. 3 Idiots എന്ന് പറയുന്ന ഹിന്ദി സിനിമയിലൂടെയാണ് ഇവിടമെല്ലാം ഇത്രയും പ്രസിദ്ധമായത്. പ്രത്യേകിച്ചും ഈ പ്രോപ്പർട്ടികൾ, സ്കൂട്ടറും പലതരത്തിലുള്ള ഇരിപ്പിടങ്ങളും കൊടികളും എല്ലാം നല്ല മനോഹരമായ ഫോട്ടോ പോയിന്റുകളാണ്. ലേക്കിന്റെ അടുത്ത് ഇതെല്ലാം വെച്ച് ഫോട്ടോ എടുക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗി തന്നെയുണ്ട്. ഒന്നും അനാവശ്യമായി തോന്നുന്നില്ല. അമിത തിരക്കോ കച്ചവടക്കാരുടെ ശല്യമോ ഒന്നും തന്നെയില്ല. സ്വസ്ഥമായി ഫോട്ടോസും എടുത്ത് ലേക്കും ആസ്വദിച്ച് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു മികച്ച സ്ഥലമെന്ന് വേണമെങ്കിൽ പറയാം. ലേക്കിനടുത്തെത്തിയതോടെ സുധീഷിനും ജോഷിനൊക്കെ ഒന്ന് നടന്നാൽ കൊള്ളാമെന്നായി. രണ്ടുപേരും ലേക്കിന് സൈഡിലൂടെ കൈയും പിടിച്ച് നടപ്പായി. അല്ല, ആർക്കാണെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ ഒന്ന് തോന്നിപ്പോകും. അത്ര മനോഹരമാണ് ഇവിടമെല്ലാം കാണാൻ. വെങ്കിട്ടാണെങ്കിൽ സ്കൂട്ടറിൽ നിന്ന് ഇറങ്ങുന്ന ലക്ഷണമില്ല. എന്തോ ഒരു പ്രത്യേക എനർജി വന്നതുപോലെയാണ് ആശാന്റെ ഓട്ടോ നടപ്പും. അല്പസമയം ലേക്കിന് പരിസരത്ത് നിന്നതിന് ശേഷം ഞങ്ങൾ യാത്ര തുടർന്നു. മുമ്പോട്ട് പോകുന്തോറും ധാരാളം കോട്ടേജുകൾ കാണാനുണ്ട്. ലേക്കിന് പരിസരത്തെല്ലാം താൽക്കാലിക ചെറിയ കോട്ടേജുകളാണ് നിർമ്മിച്ചിട്ടുള്ളത്. മുമ്പോട്ട് പോകുന്തോറും ലേക്കിന്റെ മനോഹാരിത കൂടി വരുന്നു. കാശ്മീർ അല്ലെങ്കിൽ ladakh ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യാൻ പറഞ്ഞാൽ ഞാൻ കണ്ണുമടച്ച് ladakh സെലക്ട് ചെയ്യും. കാരണം അത്രമാത്രം മനോഹരമാണ് ladakh ഇലെ ഓരോ കാഴ്ചകളും. കണ്ടാലും കണ്ടാലും തീരാത്തത്ര കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്. എണ്ണമറ്റ തവണ സുധീഷ് ഇവിടെ വന്നിട്ടുണ്ട്. എന്നിട്ട് പോലും ആശാൻ ഓടി നടന്ന് ഫോട്ടോ എടുക്കാനുള്ള തിരക്കിലാണ്. pangong lake ഇന്റെ സൗന്ദര്യം അതൊന്നു വേറെ തന്നെയാണ്. 10-40ഓളം കിലോമീറ്റർ ഞങ്ങൾക്ക് ഈ ലേക്കിന് സൈഡിലൂടെ തന്നെയാണ് ഇനി യാത്ര ചെയ്യാനുള്ളത്. റോഡിലെല്ലാം നിറയെ വാട്ടർ ക്രോസിങ്ങുകൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. മലമുകളിൽ നിന്നും മഞ്ഞുരുകി ഒലിച്ചു വരുന്ന വെള്ളമാണിതെല്ലാം. സമയം 6 മണി കഴിഞ്ഞിരിക്കുന്നു. വീണ്ടും ഒരു കഫേയുടെ മുമ്പിൽ വണ്ടി ഒതുക്കി. ഇതും പട്ടാള ക്യാൻറ്റീൻ തന്നെ. ബിരിയാണിയുടെയൊക്കെ വില കണ്ടപ്പോഴാണ് സത്യത്തിൽ ഞെട്ടിപ്പോയത്. ചിക്കൻ ബിരിയാണിക്ക് 110 രൂപ മാത്രം. സമൂസയും ഉഴുന്നുവടയും എല്ലാം ക്യാൻറ്റീനിലുണ്ട്. ഒരാളിവിടെ ഇരുന്ന് കഫേയുടെ ചുവരിൽ ചിത്രം വരയ്ക്കുന്നു. നല്ല മനോഹരമായിട്ടാണ് കഫേ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. പുതിയതായി തുടങ്ങിയ കഫേയാണെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ ഉഴുന്നുവടയും ബിരിയാണിയുമാണ് ഓർഡർ നൽകിയത്. ആദ്യം ഉഴുന്നുവടയും ചായയും എത്തി, ശേഷം ബിരിയാണി. വെങ്കിട്ട് പിന്നെ എവിടെ ചെന്നാലും ആരുമായി നല്ല കമ്പനിയാണ്. ഇതിപ്പോ ദേ പട്ടാള ഉദ്യോഗസ്ഥന്റെ കയ്യിലാണ് കക്ഷി. ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വെങ്കിട്ടിനെ മാനേജ് ചെയ്യാനായി ഒരു ഉദ്യോഗസ്ഥൻ വന്നെടുത്തുകൊണ്ട് പോയതാണ്. ഇവരുടെയെല്ലാം സ്നേഹം സത്യത്തിൽ അനുഭവിച്ചറിയേണ്ടത് തന്നെയാണ്. പ്രദേശമെല്ലാം വിജനമാണെങ്കിലും ഇതിലൂടെയെല്ലാം യാത്ര ചെയ്യുമ്പോൾ നമുക്കൊരു പേടിയും തോന്നാറില്ല. അത്രമാത്രം സുരക്ഷിതത്വമാണ് നമുക്കിവിടെ ഫീൽ ചെയ്യുന്നത്. ഭക്ഷണം കഴിച്ചിറങ്ങിയപ്പോഴേക്കും നേരം ഇരുട്ടി തുടങ്ങിയിരിക്കുന്നു. സമയം 7:45. എങ്കിലും സൂര്യപ്രകാശം തീർത്തും അങ്ങോട്ട് പോയിട്ടില്ല. 8:15 ഇന്ന് ഞങ്ങൾക്ക് താമസിക്കാനുള്ള ഹോട്ടലിലെത്തി. മനോഹരമായൊരു ഹോട്ടലിലാണ് ഇന്ന് ഞങ്ങൾക്ക് സ്റ്റേ ഒരുക്കിയിട്ടുള്ളത്. ഹോട്ടലിലെത്തി ഒന്ന് ഫ്രഷപ്പായി നേരെ ഡിന്നർ കഴിക്കാനായി റെസ്റ്റോറൻറ്റിലേക്ക്. ജോഷ്നയും സുധീഷും എത്തുന്നുണ്ടെന്നറിഞ്ഞതോടെ ഇന്ന് പ്രത്യേക ഡിന്നറാണ് ഹോട്ടലുകാർ ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. സ്ഥിരമായി ടൂർ ചെയ്യുന്നവരായതുകൊണ്ട് തന്നെ സുധീഷിനും ജോഷ്നയ്ക്കുമെല്ലാം ഇവിടെ ഒരു പ്രത്യേക പരിഗണനയാണ് കിട്ടുന്നത്. സുധീഷിന്റെ നമ്പറാണ് ചുവടെ കൊടുത്തിട്ടുള്ളത്. ladakh ഇലേക്ക് യാത്ര ചെയ്യാൻ താല്പര്യമുള്ളവർക്ക്, അത് യാത്ര ചെയ്ത് മുൻപരിചയമില്ലാത്തവർക്ക് പോലും സുധീഷിനെ ബന്ധപ്പെടാവുന്നതാണ്. യാത്രകൾ തുടരുകയാണ്.